Hello everyone. A pleasant morning to all. It's me, Reshmi Rajesh from Kannur. Today's topic is dyslexia. Okay. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും what is dyslexia, എന്താണ് ഡിസ്ലെക്സിയ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ എനിക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആകെ അറിയുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഡിസ്ലെക്സിയയിലെ ലെക്സ് മാത്രമേ ഞാൻ ഇതുവരെ എനിക്കൊരു പരിചയമായിട്ടുള്ള വേർഡുള്ളൂ. കാരണം ലെക്സ് നല്ല സോപ്പാണ്, അത് നല്ല സ്മെല്ലുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ നമുക്കറിയായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമ്മുടെ സിറ്റുവേഷൻസ് മാറിയിട്ടുണ്ട്. നമുക്ക് ഏതൊരു കാര്യങ്ങൾ വേണമെങ്കിലും ജസ്റ്റ് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഒരുപാട് സോഷ്യൽ മീഡിയാസ് അവൈലബിൾ ആണ്. ഇൻസ്റ്റ, ടെലഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് പോലെയുള്ള മീഡിയാസ് അവൈലബിൾ ആണ്, അല്ലേ? എല്ലാവരും ഇതൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇൻഫോർമേഷൻ അപ്ഡേറ്റഡ് ആയിട്ട് നമ്മുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത് ഡിസ്ലെക്സിയെ കുറിച്ചിട്ടാണ്. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് ഒരു പഠന വൈകല്യമാണ്. ഓക്കെ, പക്ഷേ ഡിസ്ലെക്സിയ എന്ന ശാരീരിക അവസ്ഥകളെ കുറിച്ച് നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ആ തെറ്റിദ്ധാരണകളൊന്ന് മാറ്റിയെടുക്കണം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നാം ഉൾപ്പെടുന്ന വ്യക്തികൾക്ക്, നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തിന്, നമ്മളാകുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഡിഫറെന്റ് ആയിരിക്കും, അല്ലെ? എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രോബ്ലംസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. ഡിഫറെന്റ് ഡിഗ്രീസിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും നാം ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, ഞാനൊരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ട് റിലേറ്റഡ് ആയിട്ട് ഡിസ്ലെക്സിക് പ്രോബ്ലംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. Dyslexia's nothing to do with intelligence എന്നാണ്. അതായത് ഇതിന് ബുദ്ധിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, അപ്പൊ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ല, ചെറിയൊരു പ്രശ്നങ്ങൾ മാത്രമേ. എന്ത് നമുക്ക് ചിലപ്പോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിന് കുറച്ച് പ്രയാസം അനുഭവപ്പെടും.
അല്ലെ? എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും ഒരുപോലെയല്ല എന്ന് നമുക്ക് എല്ലാവരും വ്യത്യസ്തരാണ്. അതുപോലെ ചില ആൾക്കാർക്ക്, ചില കുട്ടികൾക്ക് ചെറിയ കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിന് കുറച്ച് പ്രയാസം അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ആക്ച്വലി ബ്രെയിനിലെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾ കാരണം നാം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഡിസ്ലെക്സിയ. ഓക്കെ, ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിന് കുറച്ചൊരു പ്രയാസം, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ബ്രെയിനിന് ടു പാർട്സ് ആണുള്ളത്. Left hemisphere, left side hemisphere, right side hemisphere അറിയാൻ പറ്റും. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ലെഫ്റ്റ് സൈഡ് ആക്റ്റീവ് ആയിരിക്കുന്നതിനെ കൊണ്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ലെഫ്റ്റ് സൈഡ് ആക്റ്റീവ് ആവുമ്പോഴാണ് നമ്മുടെ റൈറ്റിംഗ്, റീഡിങ്, കാൽക്കുലേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷെ ഇങ്ങനെയുള്ള കുട്ടികളുടെ ലെഫ്റ്റ് സൈഡ് കുറച്ചൊന്ന് സ്ലോ ആയിരിക്കും. ഓക്കെ, കുറച്ചൊന്ന് സ്ലോ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എഴുതാനും വായിക്കാനും അതുപോലെ കാൽക്കുലേഷൻസ് ചെയ്യാനൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എന്ന് വെച്ച് അവര് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നല്ല, എല്ലാ കാര്യങ്ങളിലും ഈ കുട്ടികൾ ആക്റ്റീവ് ആയിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ റൈറ്റ് സൈഡ് മറ്റുള്ളവരെക്കാളും, ബ്രെയിനിന്റെ റൈറ്റ് സൈഡ് മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടി ആക്റ്റീവ് ആയിരിക്കും. റൈറ്റ് സൈഡ് ആക്റ്റീവ് ആകുന്നതിലൂടെ നമ്മുടെ കലാപരമായ കാര്യങ്ങൾ, കലാപരമായ കഴിവുകൾ അവർക്ക് കൂടുതലായി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് പെയിന്റിങ്, ഡിസൈനിങ്, ഡാൻസ്, പാട്ട് തുടങ്ങിയ മേഖലകളായിരിക്കും ഈ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. ഓക്കെ, നമുക്കറിയാൻ പറ്റും, അതായത് ഇന്ന് നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടില് 5% മുതൽ 20% വരെയുള്ള കുട്ടികളും പല രീതിയിലുള്ള പഠന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. അത് പഠന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പഠന ബുദ്ധിമുട്ടുകൾ. ഞാനിവിടെ ഇത് അടിവരയിട്ട് പറയാനുള്ള കാരണം, പഠന പ്രശ്നങ്ങൾ എന്ന് അടിവരയിട്ട് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, പഠന പ്രശ്നങ്ങളും പഠന വൈകല്യങ്ങളും രണ്ടും രണ്ടാണ്. പക്ഷെ നമ്മുടെ ഇടയിൽ ഒരു തെറ്റായ ധാരണയുണ്ട്. ഈ പഠന പ്രശ്നങ്ങളും പഠന വൈകല്യങ്ങളും ഇത് രണ്ടും ഒന്നാണ് എന്ന ഒരു തെറ്റായ ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയല്ല, ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ആദ്യമേ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പഠന പ്രശ്നങ്ങൾ, അതായത് പഠന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, അത് ഏതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടില് കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, മുതിർന്ന കുട്ടികളുണ്ട്, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവരും വ്യത്യസ്തരായിരിക്കും. ചില കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരിക്കും, ചില കുഞ്ഞുങ്ങൾ അതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് കുറച്ച് പഠിക്കാൻ മടിയുള്ള കൂട്ടത്തിലായിരിക്കും, കളിക്കാനായിരിക്കും അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പൊ ഈ പഠന പ്രശ്നങ്ങൾ ഒരു കുട്ടിക്ക് വരുന്നത് എങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്? ചിലപ്പം കുട്ടിയുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കുട്ടിയുടെ പഠനത്തെ ബാധിച്ചേക്കാം. അല്ലെങ്കിൽ അവന് അവന്റെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഇടപെടലുകൾ കാരണം സമൂഹത്തിൽ ആ കുട്ടിക്ക് ചില സമയത്ത് കളിയാക്കലുകൾ, പരിഹാസങ്ങൾ നേരിടേണ്ടി വരുന്നത് കാരണം അത് ഒരു കുട്ടി പഠനത്തിൽ പിന്നോക്കം പോകുന്നതിന് അതൊരു കാരണമായേക്കാം. പിന്നെ വേറൊരു നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത്, ഈ കുട്ടി സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ചില ടീച്ചേഴ്സ് എല്ലാ ടീച്ചേഴ്സും എടുക്കുന്ന രീതികൾ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. എല്ലാ ടീച്ചേഴ്സിന്റെയും way of teaching method different ആയിരിക്കും, അല്ലേ? നിങ്ങൾ കുട്ടികൾ വീട്ടിൽ വന്ന് പറയുന്ന കാണാം, ചില ടീച്ചേഴ്സ് എടുക്കുന്ന നമുക്ക് നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്, ചില ടീച്ചേഴ്സ് എടുക്കുന്നു മനസ്സിലാവുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ പഠന പ്രശ്നങ്ങൾ ടീച്ചേഴ്സ് എടുക്കുന്ന രീതിയിലും കുട്ടികളെ ബാധിച്ചേക്കാം. എടുക്കുന്ന രീതി അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ പഠനത്തിനോട് ഒരു വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ കുട്ടികൾ ഫ്രണ്ട്സിന്റെ ഇടയിലുള്ള ഇടപെടലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഓരോ സബ്ജക്ട് വൈസ്, ഇതൊക്കെ ഒരു പഠന പ്രശ്നത്തിന് കാരണമായേക്കാം. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ആ കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല. എങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകളിൽ ഉള്ള അന്തരീക്ഷം, നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഇടപെടലുകൾ, അതുപോലെ സ്കൂളിന്റെ ചുറ്റുപാടുകൾ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് കുട്ടിക്ക് മടി വരുന്നു, സ്കൂളിൽ പോകാനുള്ള മടി വരുന്നു. ഓക്കെ, പക്ഷെ അത് ഈ സിറ്റുവേഷൻസ് മാറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടി പഠനത്തിൽ വളരെ മികച്ചതായിരിക്കും, അല്ലേ? നമ്മൾ കുടുംബാന്തരീക്ഷം മാറിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പഠിക്കാനുള്ള മൂഡ് വരുന്നു. അവൻ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സിന്റെ രീതി മാറിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കുട്ടിയെ പഠന കാര്യത്തിൽ. അപ്പൊ അതാണ് പഠന പ്രശ്നങ്ങൾ. അത് നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്യാം. ഓക്കെ, പക്ഷേ പഠന വൈകല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമ്മളത് പഠന വൈകല്യം എന്ന വേർഡ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം അതൊരു രോഗാവസ്ഥയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, അതായത് നമ്മുടെ ക്ലാസ് എടുക്കുന്ന സമയങ്ങളിൽ ചില കുട്ടികൾ വളരെ അസ്വസ്ഥരായിരിക്കും. അതായത് ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ റീഡിങ് ഡിസോർഡർ ആണ്. റീഡിങ് ഡിസോർഡർ മീൻസ് നമ്മുടെ വായനയിലുള്ള കുറച്ച് അപാകതകൾ. ഓക്കെ, വായിക്കാനുള്ള ബുദ്ധിമുട്ട്. ചില കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല ക്ലാസ്സിൽ. അവര് ടെക്സ്റ്റ് നോക്കി ഇരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ടീച്ചർ വായിക്കുന്നത് എന്താണെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ എക്സ്പ്ലനേഷൻസ് ആണോ ടീച്ചർ അവരുടെ അടുത്ത് പറയുന്നതെന്നോ ഇതിനെക്കുറിച്ചൊന്നും കുട്ടികൾ കൂടുതലായിട്ട് അവർ അറിയുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പൊ ഈ ഡിസ്ലെക്സിയ തന്നെ രണ്ട് തരത്തിൽ നമുക്കൊന്ന് കാറ്റഗറൈസ് ചെയ്യാം. വിഷ്വൽ ഡിസ്ലെക്സിയ ഉണ്ട്, അതുപോലെ ഓഡിറ്ററി ഡിസ്ലെക്സിയ. ഇങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. വിഷ്വൽ ഡിസ്ലെക്സിയ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാഴ്ചയായിട്ട് അതിന് പ്രശ്നങ്ങളുണ്ടോ എന്ന് വിചാരിക്കും. ഒരിക്കലും ഇല്ല. കുട്ടിയുടെ കാഴ്ചയായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല. ഈ കുട്ടികൾ ചില ലെറ്റേഴ്സ് ഡബിളായിട്ട് കാണപ്പെടുന്നു കുട്ടികൾക്ക്. ഓക്കെ, പിന്നെ ചില ലെറ്റേഴ്സ് തമ്മിൽ മാറിപ്പോകുന്നു. B, D, 6, 9. ചില ലെറ്റേഴ്സ് കുട്ടികൾക്ക് നമ്മൾ ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ. പിന്നെയുള്ളതാണ് ഓഡിറ്ററി ഡിസ്ലെക്സിയ. ഓക്കെ, ഓഡിറ്ററി ഡിസ്ലെക്സിയം ഇതുപോലെ തന്നെയാണ്. നമ്മുടെ കേൾവിശക്തിയായിട്ടൊന്നും ഓഡിറ്ററി ഡിസ്ലെക്സിയക്ക് യാതൊരു ബന്ധവും ഇല്ല. അവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ ക്ലാസ്സിൽ not പറയായിരിക്കും, നോട്ട്സ് പറഞ്ഞു കൊടുത്തിട്ട് കുട്ടികൾ എഴുതുന്ന ഒരു ടൈം ഉണ്ടായിരിക്കുമല്ലോ. ഓക്കെ, അങ്ങനെ കുട്ടികൾക്ക് ടീച്ചേഴ്സ് നോട്ട്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ എല്ലാവരും എഴുതുകയാണ്. ഇങ്ങനെയുള്ള ഡിസ്ലെക്സിക് ആയിട്ടുള്ള കുട്ടികൾ എഴുതുന്നുണ്ടായിരിക്കും. പക്ഷേ ടീച്ചർ ഒരു സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞു, രണ്ടാമത്തെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോഴും ഇവര് ഫസ്റ്റ് സെന്റൻസിലെ ഹാഫ് പോർഷനിൽ എത്തിയിട്ടേ ഉണ്ടായിരിക്കുള്ളൂ.
ഓക്കെ, പിന്നെ ടീച്ചറുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കാൻ പറ്റും. എന്നിട്ട് ടീച്ചർ എന്താ എന്താ എന്നുള്ള കാര്യങ്ങൾ, അതായത് അടുത്ത ടീച്ചർ എന്താ പറഞ്ഞതെന്ന് കുട്ടികൾക്ക് പറയുന്ന കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവർക്കത് എഴുതാനുള്ള ബുദ്ധിമുട്ട്. ഓക്കെ, പിന്നെ ഡിസ്ലെക്സിക് ആയിട്ടുള്ള കുട്ടികളുടെ സിംറ്റംസ്, ഒരു അവർ കാണിച്ചു വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് വായിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അതിനകത്തുള്ള ലെറ്റേഴ്സ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അതായത് ഒരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ലെറ്റേഴ്സ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, ആ ലെറ്റേഴ്സ് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രൊനൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ LKG തൊട്ട് UKG start, LKG UKG start ചെയ്യുമ്പോഴേ നമ്മൾ ഉച്ചാരണങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലെ? നമ്മളെല്ലാവരും അങ്ങനെയാണ് പഠിച്ചു വന്നത്. എസ് സ് എന്ന് പറയുമ്പോൾ ടീച്ചർ നമുക്ക് പറഞ്ഞുതരും, സ് എന്ന് പറയുമ്പോൾ ഏത് ലെറ്ററാണ് യൂസ് ചെയ്യേണ്ടത് നമ്മളടുത്ത് ചോദിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് സ്, അപ്പൊ ടീച്ചർ എസ് എന്ന് തന്നെ നമ്മളടുത്ത് പറയും അല്ലേ? അപ്പൊ സ് എന്ന ശബ്ദത്തിന് എസ് എന്ന് യൂസ് ചെയ്യണം, അത് നമ്മുടെ മൈൻഡിൽ കയറും. അതേപോലെ ഷ് എന്ന് പറയുമ്പോൾ SH use ചെയ്യണം. പ്, പി, ആ ടീച്ചർ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് തരുന്നതാണ്. നമ്മുടെ സ്കൂൾ തലം തൊട്ടേ ടീച്ചേഴ്സ് നമുക്ക് ഇങ്ങനെ ഇത് പറഞ്ഞ് പഠിപ്പിച്ച് തരുന്നുണ്ട്. അത് തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പേരൻസ് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തരാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന കുട്ടിക്ക് നമ്മൾ പ്രൊനൗൺസിയേഷൻ, ഇതിന്റെ ഉച്ചാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്കത് കറക്റ്റായിട്ട് അവരെ അതിനെ എടുക്കണമെന്നില്ല. ഇതിന്റെ ഉച്ചാരണം എന്താണ് എന്ന് കുട്ടികൾക്ക് ഡൗട്ടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഈ ലെറ്റേഴ്സിന്റെ പ്രൊണൗൺസിയേഷൻ അവർക്ക് മനസ്സിലാകാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വേർഡ്, ഒരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞു കുട്ടികൾക്ക് ലെറ്റേഴ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. രണ്ടാമതായിട്ട് പറഞ്ഞു ഈ ലെറ്റേഴ്സിന്റെ പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണങ്ങൾ അവർക്ക് മനസ്സിലാവുന്നില്ല. മറ്റു കുട്ടികളൊക്കെ പറയുന്നുണ്ടായിരിക്കും, എങ്കിലും ഇവരിങ്ങനെ ക്ലാസ്സിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ വേറൊരു കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ലെറ്റേഴ്സ് കൂട്ടിച്ചേർത്ത് വായിക്കാൻ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ഫോർ എക്സാമ്പിൾ, ആപ്പിൾ എന്ന ഒരു വേർഡാണ്. ഓക്കെ, ആപ്പിൾ, ഈ കുട്ടിക്ക് ഈ ലെറ്റേഴ്സ് കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ലെറ്റേഴ്സ് കൂട്ടിച്ചേർത്ത് ഇതിനെ ഒരു സെന്റൻസ് ആക്കി വായിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ എല്ലാ കുട്ടികളിലും ഇത് ഒരുപോലെ ആയിരിക്കോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാ കുട്ടികളിലും ഈ എബിലിറ്റീസ് ഇവരെ ഒരുപോലെ ആയിരിക്കോ?
അല്ല. അല്ല അല്ല, ഡിഫറെന്റ് ആയിരിക്കും.
അല്ല.
അല്ല അല്ല.
അതെ അതെ, ഡിഫറെന്റ് ആയിരിക്കും. അതെ, വളരെ നല്ലത്, വെരി ഗുഡ്. ഡിഫറെന്റ് ആയിരിക്കും. നമുക്കറിയാം, നമ്മളെ വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടെങ്കിൽ തന്നെ അവർ മൂന്നാളും മൂന്ന് തരത്തിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും അല്ലെ? ചില കുഞ്ഞുങ്ങൾ നല്ല രീതിക്ക് വായിച്ചു പോകുന്നുണ്ടായിരിക്കും, ചില കുഞ്ഞുങ്ങൾ അത് എന്താണെന്ന് പോലും അറിയാതെ വെറുതെ ഇരിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലെ മക്കളെ എടുത്താൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ ഇത് എല്ലാ കുട്ടികളിലും ഡിഫറെന്റ് ആയിരിക്കും. ചില കുട്ടികൾക്ക് വായിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ചില കുട്ടികൾക്ക് അത് എഴുതാനുള്ള ബുദ്ധിമുട്ട്, അതായത് ഡയറക്ഷൻസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ചില കുഞ്ഞുങ്ങൾക്ക് കാണാറുണ്ട്. അതുപോലെ നമ്മളെ മാത്സ് കാൽക്കുലേഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചില പ്രോബ്ലംസ്, കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ചില മക്കളിൽ അവർക്ക് അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നത് പോലെ, അവർ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്ന സമയത്ത് ഈ പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിലെ സെന്റൻസ് വായിക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ലെറ്റേഴ്സ് ഉള്ളത് പോലെ, ലെറ്റേഴ്സ് ഡബിൾ ആയിട്ട് കാണുന്ന പോലെ അവർ ഫീൽ ചെയ്യുന്നത് കാണാം. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കുട്ടികളിൽ ഈ ഒരു ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഡിസ്ലെക്സിക് ആണ് എന്നല്ല, എല്ലാ ഈ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് പഠിക്കാത്തതിന്റെ, അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ പഠന പ്രശ്നങ്ങൾ, അതായത് പഠിക്കാത്ത കുട്ടികൾക്കും ഇങ്ങനെ സംഭവിക്കാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കുട്ടി നമ്മളടുത്ത് വന്ന്, നമ്മുടെ മക്കള് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയാണ്, എനിക്ക് ടീച്ചർ വായിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ലെറ്റേഴ്സ് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു രസം കിട്ടുന്നില്ല, പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ നമ്മൾ എന്താ സാധാരണ ചെയ്യാ? നമ്മൾ നന്നായിട്ട് കുട്ടികളെ വീട്ടിൽ നിന്ന് ശകാരിക്കും, അടിക്കും. നീ നന്നായിട്ട് പഠിക്കാത്തോണ്ടല്ലേ, മറ്റുള്ള കുട്ടികളെ പോലെ നിനക്ക് ആയാലെന്താ, അടുത്ത വീട്ടിലെ കുട്ടികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ തുടങ്ങും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ മറ്റുള്ള ആൾക്കാരായിട്ട് കമ്പയർ ചെയ്യാൻ, മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്നതാണ്. Then ഈ ഒരു ഇങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെയൊക്കെ ഈ പ്രോബ്ലംസ് തിരിച്ചറിയാൻ പറ്റും, അല്ലെ ഇത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത നമ്മുടെ സ്റ്റെപ്പ്, അല്ലെ? ഈ പ്രോബ്ലംസ് ഏറ്റവും കൂടുതൽ പാരൻസിനേക്കാളും തിരിച്ചറിയാൻ പറ്റുന്നത് ടീച്ചേഴ്സിനായിരിക്കും. കാരണം കുട്ടികൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ വായിക്കാനും എഴുതാനും അറിയുന്നില്ല എന്ന കംപ്ലൈന്റ് കൂടുതലായിട്ടും പറയുന്നത് ടീച്ചേഴ്സ് പേരൻസിനെ വിളിച്ചിട്ടായിരിക്കും അല്ലെ? അപ്പോഴും പേരൻസ് എന്ത് ചെയ്യും? അവരും കുട്ടികളെ കുറ്റപ്പെടുത്തും. കാരണം നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് കേൾവിശക്തി, കാഴ്ചശക്തി, ബുദ്ധി ഇതുമായിട്ടൊന്നും ഇതിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരിക്കില്ല. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവർ ആക്റ്റീവ് ആയിരിക്കും. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ, സ്കൂളിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ്, എല്ലാ ടീച്ചർ എന്ത് പറഞ്ഞാലും അത് ഓടിച്ചാടി നടന്ന് ചെയ്യാൻ വളരെ ആക്റ്റീവ് ആയിരിക്കും. പക്ഷെ പഠനത്തോട് വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കുട്ടി ഇങ്ങനെ വന്ന് പറയുന്നു എങ്കിൽ, ഒരു ടീച്ചറിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നെങ്കിൽ ടീച്ചേഴ്സിനെ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ പേരൻസിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് ചേർക്കുന്ന സമയത്ത് ഒരു 6-8 വയസ്സിനിടയിൽ നമുക്കിത് തിരിച്ചറിയാൻ കഴിയും. കുട്ടിക്ക് കൂടുതലായിട്ട് വേർഡ്സ്, ലെറ്റേഴ്സ് ഒന്നും മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ആദ്യമേ പറയണം, ടീച്ചർ ഇങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ട്, ഇവനെ ഇങ്ങനെ വായിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീച്ചർ കുട്ടിക്കൊരു ഇൻഡിവിജ്വൽ കെയർ തന്നെ കൊടുക്കും. അത് ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു എഫക്റ്റീവ് ആയിരിക്കും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കുട്ടികളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, ക്വാളിറ്റി ഓഫ് ടൈം നമ്മൾ അവർക്ക് കൊടുക്കുക. പിന്നെ അവരുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നതാണ് പേരൻസായ നമുക്ക് ചെയ്യാനുള്ളത്. അതായത് അവരെന്ത് കാര്യങ്ങൾ വന്ന് പറഞ്ഞാലും അതിനെ നമ്മൾ നല്ല നല്ല കമന്റ്സുകൾ കൊടുക്കുക. ചിലവരുണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾ എന്ത് വന്ന് പറഞ്ഞാലും മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥ. അങ്ങനെയല്ല, അവർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേക്ക് ഓ നീ ഓക്കെ ആണ്, നിനക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ടീച്ചേഴ്സിനാണെങ്കിലും നമ്മൾ സ്കൂളിൽ പ്ലേ ഓറിയന്റഡ് മെത്തേഡ് യൂസ് ചെയ്യാം. Okay, multiple teaching skills use ചെയ്യാം. അതായത് കളികളിലൂടെ കുട്ടികളെ പഠിപ്പിക്കാം. അവർക്ക് ഏത് മേഖലകളിലാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ആ മേഖല കണ്ടെത്തി കുട്ടികളെ പഠിപ്പിക്കാം. അപ്പൊ ഈ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളടുത്ത് ഒരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് റെഫർ ചെയ്യുകയാണ്. അത് വേറൊന്നല്ല, ഫിലിമിന്റെ പേര് താരെ ജമീൻ പർ എന്ന ഒരു ഫിലിം കാണാൻ വേണ്ടി ഞാൻ റെഫർ ചെയ്യുകയാണ് നിങ്ങളടുത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിലിമിൽ പറയുന്നത് ഡിസ്ലെക്സിക് ആയിട്ടുള്ള ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസിക അവസ്ഥകൾ, അവന്റെ വിഷമതകളാണ് ആ ഒരു ഫിലിമിൽ ചിത്രീകരിച്ച് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് ജസ്റ്റ് കണ്ട് നോക്കണം, താരേ ജമീൻ പർ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ ആ ഒരു ഭാഗത്ത് കുട്ടി പറയുന്നുണ്ട്, ലെറ്റേഴ്സ് ഡാൻസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് കുട്ടി പറയുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവര് അതിനെ കളിയാക്കി ചിരിക്കുകയാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കേണ്ടത് ആ കുട്ടിയുടെ മാനസിക അവസ്ഥയാണ്. അതായത് കുട്ടി നോക്കുന്ന സമയത്ത് ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടാണ് കുട്ടിക്ക് കാണുന്നത്.
അത് അവൻ അത്രയും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ, വിഷമതകൾ നമ്മളടുത്ത് വന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളത് കൂടുതൽ അവർക്ക് സ്ട്രെസ് കൊടുക്കാതിരിക്കുക. ഓക്കെ, അവര് പറയുന്ന അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തോട്ടെ, പിന്നെ അവരെ കളികളിലൂടെ നമുക്ക് പഠിപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മറ്റു കുട്ടികളായിട്ട് ഇവരെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. പിന്നെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ് നമ്മളൊരു ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പറിൽ ഒരു പാരഗ്രാഫ് അത് കുട്ടിക്ക് വായിക്കാൻ പറ്റില്ല എങ്കിലും നമ്മൾ ജസ്റ്റ് കുറച്ച് വേർഡ്സ് അണ്ടർലൈൻ ചെയ്യാൻ പറയാം. അവർ വേർഡ്സ് അണ്ടർലൈൻ ചെയ്യും. അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞ വേർഡ്സ് വേറൊരു നോട്ടിലേക്ക് എഴുതാൻ പറയാം. എന്നിട്ട് എഴുതി കഴിഞ്ഞാൽ അതിനകത്തുള്ള തെറ്റ് എന്താണ് എന്ന് ആ കുട്ടികളടുത്ത് തന്നെ വിലയിരുത്താൻ പറയാം. നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അവര് തന്നെ വിലയിരുത്തണം. അവര് വരുത്തി വെച്ചിരിക്കുന്ന മിസ്റ്റേക്സുകൾ എന്തൊക്കെയാണ്. പിന്നീട് വീണ്ടും ആ മിസ്റ്റേക്സ് വരുത്തിയ ഭാഗങ്ങൾ അവർ ക്ലിയർ ചെയ്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കും. എങ്കിലും തെറ്റുകൾ വരും, എങ്കിലും കുട്ടികൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, പിന്നെ അവര് കോൺസെൻട്രേഷൻ ലെവൽ, കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലേ വേ മെത്തേഡ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അതായത് 2 ബൗളിൽ കുറച്ച് പയറ്, അതേപോലെ പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് ജസ്റ്റ് ഒരു 10 പരിപ്പുകൾ വീതം എടുത്ത് മാറ്റി വയ്ക്കുക, ഒരു 10 ചെറുപയർ വീതം എടുത്ത് മാറ്റി വയ്ക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾ അതിനകത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവർ അത് കൗണ്ട് ചെയ്തുകൊണ്ട് അത് എടുത്ത് മാറ്റുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ നമുക്ക് അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ കഴിയും. പിന്നീട് വേറെ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ, ഇപ്പം ഡോൾഫിൻ എന്ന് പറയുന്ന ഡോൾഫിൻ കുട്ടിക്ക് അറിയില്ല, അത് എഴുതാനും അറിയില്ല. അപ്പൊ നമ്മൾ അതിനെ പിക്ചറൈസ് ചെയ്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഡ എന്ന് പറയുന്ന ലെറ്റർ കുട്ടിക്ക് അറിയില്ല, അപ്പൊ അതിനെ കളികളിലൂടെ ലെറ്റേഴ്സ് എഴുതി കാർഡുകൾ വെച്ചിട്ടൊക്കെ നമ്മൾ പഠിപ്പിക്കൂല, അതുപോലെ അങ്ങനെ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത മാറ്റം അവര് ക്യാച്ച് ചെയ്യും. പക്ഷെ അവർ കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. മറ്റുള്ള കുട്ടികളെ പോലെ സ്പീഡിൽ ഇനി അവനെ പോലെ ചെയ്യും ഇവനെ പോലെ ചെയ്യും എന്നുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയാതെ അവർക്ക് അവരുടേതായ ടൈം നമ്മൾ കൊടുക്കണം. ആ കുട്ടി പഠിച്ചെടുക്കാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോ എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, ഡിയേഴ്സ്, ഇവിടെയുള്ള എല്ലായിടത്തും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുട്ടികളുടെ കഴിവുകളില്ല എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തരുത്. മാറ്റി നിർത്താതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ കണ്ടെത്തി ഏത് മേഖലയിലാണോ, ഞാൻ ആദ്യ ഈ മീറ്റിംഗ് ഈ ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവര് റൈറ്റ് സൈഡ് ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് പല ആക്ടിവിറ്റീസ്, ഡാൻസിങ്, പെയിന്റിങ്, ഡിസൈനിങ് പോലെയുള്ള ആക്ടിവിറ്റീസിന് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിരിക്കും അവര്. അപ്പൊ അവരുടെ മേഖല ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തുകയും അത് കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് കുട്ടികളെ കഴിവുകൾ നമ്മുടെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടി നമ്മൾ നമ്മുടെ കൂടെ അവരെ ചേർത്ത് നിർത്തുക. അതാണ് പേരൻസായ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഒരിക്കലും അവരെ ഒരു കാരണം കൊണ്ടും കുട്ടികളെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം ഓൾറെഡി അവരനുഭവിക്കുന്ന വിഷമതകൾ എന്താണെന്ന് വെച്ചാൽ അവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷെ മറ്റുള്ള കുട്ടികളുടെ കൂടെ അവർക്ക് എത്താൻ പറ്റുന്നില്ല എന്നൊരു വിഷമം ഓൾറെഡി ആ കുട്ടികൾക്കുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ കുറച്ച് സ്ട്രെസ്സും കൂടി കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ വിഷമതകൾ ഉണ്ടാവുകയേ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം, നമ്മളെങ്ങനെ പരിപാലിക്കണം, അവരെ എൻറ്റയർ ഡിസേബിൾഡ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ എൻറ്റയർലി ഡിഫറെന്റ്ലി ഏബിൾഡ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ചേർത്ത് നിർത്തണം. ഓക്കെ, അങ്ങനെ നമ്മൾ ചേർത്ത് നിർത്തി അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കുറെ മഹത് വ്യക്തികൾ, Albert Einstein, Spielberg, Edison, Da Vinci തുടങ്ങിയ ആൾക്കാർ, മഹത് വ്യക്തികളൊക്കെ ഇതുപോലെയുള്ള പഠന വൈകല്യങ്ങളെ അതിജീവിച്ച് ജീവിത വിജയം കൈവരിച്ച ആൾക്കാരാണ്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ മക്കളെ അവരുടെ കഴിവുകളെ മനസ്സിലാക്കി അവരുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മിറാക്കിൾ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നമ്മുടെ മക്കളെ ഒരു കാര്യത്തിലും നമ്മൾ കുറ്റപ്പെടുത്താതെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അവരെ ചേർത്ത് നിർത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. കാരണം ഭാവി തലമുറയ്ക്ക് അവരെ ആവശ്യമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരട്ടെ, നമുക്കവരെ ചേർത്ത് നിർത്താം. ഓക്കെ ഡിയേഴ്സ്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളടുത്ത് ഷെയർ ചെയ്യാം.
മാം, ഈ ADHD ഉള്ളത് കാരണം ഡിസ്ലെക്സിയ.